കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും മയക്കുമരുന്ന് കേസിലെ പ്രതി തടവ് ചാടിയ കേസിൽ ബൈക്ക് എത്തിച്ചു നൽകിയ ബന്ധു കോടതിയിൽ കീഴടങ്ങിയിരിക്കുന്നു. കൊയ്യോട് സ്വദേശിയായ ഹർഷാദിന്റെ ബന്ധുവായ റിസ്വാനാണ് കീഴടങ്ങിയത്. കൂടുതൽ വിവരങ്ങളുമായി അമൽനാഥ് ചേരുന്നു. അമൽനാഥ്, എങ്ങനെയായിരുന്നു സംഭവം? ഇപ്പോൾ കീഴടങ്ങൽ എങ്ങനെയുണ്ടായി?
ഫിജി, ജനുവരി 14-ാം തീയതി രാവിലെ 6:45-നായിരുന്നു കൊയ്യോട് സ്വദേശിയായ ഹർഷാദ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയിട്ടുണ്ടായിരുന്നത്. മയക്കുമരുന്ന് കേസിൽ 10 വർഷത്തെ തടവിന് ശിക്ഷിച്ച പ്രതിയായിരുന്നു ഹർഷാദ്. പത്രക്കെട്ടെടുക്കുവാനുള്ള വേണ്ടി ഗേറ്റിന് സമീപത്തേക്ക് പോകുമ്പോഴായിരുന്നു ഹർഷാദ് തടവ് ചാടിയിട്ടുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് രക്ഷപ്പെടുവാൻ വേണ്ടി എത്തിച്ച ബൈക്ക് ബാംഗ്ലൂരിൽ നിന്നാണ് എത്തിച്ചതെന്ന് അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. ഇത് എത്തിച്ചു നൽകിയത് ഇദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുവായ റിസ്വാൻ ആയിരുന്നു എന്നായിരുന്നു അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് റിസ്വാന്റെ വീട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിൽ പോലും റിസ്വാനെ അന്വേഷണ സംഘത്തിന് കണ്ടെത്തുവാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് VP Saseendran മുഖേന റിസ്വാൻ കണ്ണൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. എന്നാൽ ഈ ജാമ്യാപേക്ഷ കോടതി തള്ളുകയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് റിസ്വാൻ കോടതിയിൽ ഹാജരായിട്ടുള്ളത്. രണ്ടാഴ്ചത്തേക്ക് റിസ്വാനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ബാംഗ്ലൂരിൽ നിന്നും ബൈക്ക് എത്തിച്ചു കൊടുത്തത് താനാണ് എന്ന് റിസ്വാൻ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഹർഷാദിനെ രക്ഷപ്പെടുത്തിയത്, ബൈക്കിൽ കയറ്റി കൊണ്ടുപോയത് താൻ അല്ല എന്നാണ് റിസ്വാൻ പറയുന്നത്. എന്നാൽ അന്വേഷണ സംഘം ഇത് മുഖവിലേക്ക് എടുത്തിട്ടില്ല. റിസ്വാൻ തന്നെയാണ് ഹർഷാദിനെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോയത് എന്നാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ നിഗമനം ഉള്ളത്. അതേസമയം തന്നെ ഹർഷാദ് ബാംഗ്ലൂരിലെത്തിയതായി ആദ്യഘട്ടത്തിൽ തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം ബാംഗ്ലൂരിലെത്തി അന്വേഷണം നടത്തി. ഈ അന്വേഷണത്തിന്റെ ഭാഗമായാണ് ബാംഗ്ലൂരിൽ നിന്നും ഈ ബൈക്ക് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഹർഷാദ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും രക്ഷപ്പെട്ട് ഒരു മാസമായിട്ടുണ്ടെങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകളൊന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. കണ്ണൂർ ACP KV വേണുഗോപാലിന്റെയും ഇൻസ്പെക്ടർ സുഭാഷ് ബാബുവിന്റെയും നേതൃത്വത്തിലാണ് നിലവിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും നിലവിൽ റിസ്വാനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കസ്റ്റഡിയിൽ വാങ്ങി അന്വേഷണ സംഘം അടുത്ത ദിവസം തന്നെ റിസ്വാനെ ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ചോദ്യം ചെയ്താൽ ഹർഷാദിന്റെ ഒളിത്താവളവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്നൊരു നിഗമനത്തിലാണ് നിലവിൽ അന്വേഷണ സംഘം ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നാളെ തന്നെ അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷ നൽകും എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ നിലവിൽ ഹർഷാദ് ബാംഗ്ലൂരിൽ നിന്നും രക്ഷപ്പെട്ടു എന്നൊരു നിഗമനത്തിൽ കൂടിയാണ് നിലവിൽ അന്വേഷണ സംഘം ഉള്ളത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട്, അതായത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഹർഷാദ് രക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ജയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആർക്കെതിരെയും അച്ചടക്ക നടപടി എടുത്തിട്ടില്ല എന്നതും വലിയ തലവേദനയായി തുടരുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ വകുപ്പ് തല അന്വേഷണവും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തു തന്നെയായാലും അടുത്ത ദിവസത്തോടു കൂടി തന്നെ റിസ്വാനെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണ സംഘം ചോദ്യം ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. ഫിജി.
ശരി അമൽ.